എടാ ഇജ്ജ് അറിഞ്ഞാ നമ്മളാ സുബൈറിൻ്റെ ഭാര്യല്ലേ, ഓള് ഒടിച്ചു കൊടുത്തിട്ടാ.
എന്താ മോളെ ഇതൊക്കെ പറഞ്ഞു നടക്കാൻ വല്ല ചേലുള്ള കഥയാണോ? ദിവസം കഴിഞ്ഞപ്പേ പെരേക്കൊരു കത്ത് വരുന്ന്, അതിലാണ് ഓള് എഴുതിക്കണ്. ഓളെ ഓൾക്ക് ഇഷ്ടപ്പെട്ട ആള് കൂടെ പോവാണ്.
ഈ നാട്ടുകാരിങ്ങനെ പറയണ എന്റെ കുഴപ്പം കൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയിന്നൊക്കെ, അതൊക്കെ ശരി തന്നെ.
ഓളിൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ തേനെ പൊന്നേന്ന് വിളിച്ചിട്ട് ഓളെ കൂടെ കൊണ്ടു നടന്നിട്ടില്ല, അതാണോ? എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ മുഴുവൻ ഓളെന്നെ.
ഞാൻ ഈ ചെയ്ത കാര്യത്തിനെ കുറിച്ചിട്ട് നാളെ ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ നിങ്ങൾക്കറിയാം ഞാൻ എന്തിനിത് ചെയ്തു എന്ന്. നാല് വർഷം ഞാൻ നിങ്ങളെ ഭാര്യയായിട്ടിരുന്നപ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾ എനിക്ക് ഭർത്താവായിട്ടിരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ എഴുത്ത് വായിക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾ നമ്മളെ കഴിഞ്ഞു പോയ ജീവിതത്തിനെ കുറിച്ച് ഓർത്തു നോക്ക്.
ഡാ ഡാ സഫീഖ ആണ് നോക്കാം, ഒരു അടിപൊളി പെണ്ണ് പോണ്. എന്തൊരു ഫിഗറാ നോക്കിയേച്ചി. ആ ഇതിനൊക്കെ കാണുമ്പോഴാണ് നമ്മളെ കെട്ടിയ പെണ്ണുങ്ങളൊക്കെ എടുത്തിട്ട് കിണറ്റിലേക്ക് ഇടാൻ തോന്നുന്നത്. ഞാനൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ എവിടെ ഇരുന്നാണാവോ? ആ പണ്ടാരെ പറഞ്ഞ മാതിരി കല്യാണം കഴിഞ്ഞാൽ പിന്നെ കെട്ടിയ ഭാര്യ ഒഴികെ ലോകത്തെ എല്ലാ പെണ്ണുങ്ങളെയും കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കില്ലടാ, അല്ലേ സഫീഖ? അയ്യോ നമുക്ക് വേണ്ടായേ, നമുക്ക് നമ്മളെ വീട്ടിലുള്ള പെണ്ണിനെ തന്നെ മതി. പുറത്തുള്ള പെൺകുട്ടികളെ വായി നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ആ അല്ലെങ്കിൽ ഇജ്ജൊക്കെ ഒരു പൊട്ടനാ. എടാ ജീവിതം ഒന്നേ ഉള്ളൂ, അതൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്കാന്നല്ലാതെ. എടാ ഞാൻ ദുബായിൽ നിന്ന് വന്ന തന്നെ ടൂർ പോയി. അന്ന് അവിടുന്ന് ഒരു പെണ്ണിനെ കണ്ട്. അളിയാ അതൊക്കെയാണ് ഒരു പെണ്ണ്. എടാ സുബൈറെ, നിനക്കൊന്നും നന്നാവും തീരുമാനമല്ലേ? നിനക്ക് ദുബായിലൊക്കെ ഒരുപാട് ചുറ്റിക്കളികളുള്ളതല്ലേ? നീ രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് നാട്ടിലേക്ക് വരുന്നത്, അത് മൂന്ന് മാസത്തെ ലീവിന്. ആ സമയമെങ്കിലും നിനക്ക് നിൻ്റെ ഭാര്യനൊക്കെ സ്നേഹിച്ച് നല്ലപോലെ ജീവിച്ചൂടെ? എടാ നമ്മളൊക്കെ എപ്പോഴാണ് മരിക്കാന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. ആരോഗ്യമുള്ളിടത്തോളം കാലേ ജീവിതം നന്നായി ആസ്വദിച്ച് ജീവിക്കുക, അതാണ് എൻ്റെ പോളിസി. ഈ പോളിസി എന്താ നിൻ്റെ ഭാര്യക്കും ബാധകല്ലേ? അവളും ജീവിതം ആസ്വദിക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലെ കുടുംബം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവോ? എന്ത് വർത്താനാണ് ജീ പറഞ്ഞത്? അനക്ക് എങ്ങനെ തോന്നുന്നു നിന്നോട് പറയാന്? ജിൻ്റെ കൂട്ടുകാരാണ് ഞാൻ നോക്കില്ലട്ടോ. ആ നമ്മൾ ഭർത്താക്കന്മാരത് ചെയ്താൽ ആസ്വദിക്കൽ, അത് ഭാര്യമാർ ചെയ്താൽ അത് കുറ്റം അല്ലേ? ഏയ് ചെല്ല്, നീ വീട്ടിൽ പോകാൻ നോക്ക്. നീ വന്നിട്ട് മൂന്ന് ദിവസമല്ലായിട്ടുള്ളൂ, അതിൽ രണ്ട് ദിവസം ടൂറിലും. ഏയ് വീട്ടിൽ പോ. ആ പെരകൊക്കെ പോവാ. ആ നീ പോണില്ലെങ്കിലേ അവിടെ ഇരുന്നോ, എൻ്റെ കൂടെ കൂടിയാലേ ഞാനും ചീത്തായി പോവും. ആ ഇങ്ങനെ കുറേ ഉണ്ടാക്കന്മാർ, ഇവനൊക്കെ എന്നാ നന്നാവാണാവും.
താത്ത സമയം പതിനൊന്നര ആയല്ലോ, എന്താ കാക്കു വരാത്ത? ഇത്ര നേരം ഒഴിവാക്കു വരാന്?
ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സുകളെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിനിമ പോയിട്ടുണ്ടാവും.
ഉം വെറുതെ അല്ലമ്മ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയത്. ഞാനൊക്കെ ആവണേന്നു. എന്റെ കാക്കുണ്ടല്ലോ രാത്രി ഒരു ഏഴ് മണിന്ന് സമയം ഉണ്ടെങ്കിൽ വീട്ടിക്കിട്ട് കേറും, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം കാണും. ഉം.
ആ ഇക്കൊക്കെ വന്നു തോന്നണം, നോക്കട്ടെ.
ആ
എവിടെ നിങ്ങൾ ഇത്ര നേരം? എത്ര നേരം നിങ്ങൾ ഫോണിലേക്ക് വിളിക്കണ്? നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
അതിനെങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തുടങ്ങും വിളി. ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയതാ. ആ നസിയെ, ഈ പോയില്ലേ?
ആ
ഈ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ? ഇത് ഇജ്ജ് വന്ന നേരത്തെ കാലത്ത് പോണല്ലോ. എന്തേ അളിയനായിട്ട് വല്ല തല്ലുണ്ടായാ?
ഞാൻ വന്നിട്ടിപ്പോ കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. എങ്ങണ്ടെങ്കിലൊക്കെ ഇറങ്ങി അപ്പൊ മൂപ്പരാൾ വിളിക്കും, വരാറായില്ലേ വരാറായില്ലേ ചോദിച്ചിട്ട്. മൂപ്പരാളെ കുറച്ചവിടെ നിൽക്കട്ടെ.
അത് എന്താ അളിയനക്ക് കുഴപ്പം? അളിയനെ ഞാൻ ടൂറ് വിളിച്ചല്ലോ രണ്ട് മൂന്ന് ദിവസമായിട്ട്, മൂപ്പര് അനങ്ങണില്ല. എന്താ വെച്ചാൽ അളിയനെ പുറത്തേക്കൊന്നും വിടലില്ലേ?
പൊന്നാര കാക്കോ, ഇങ്ങളോ ഏന്നേരം ടൂറിലാണ്. ഇന്റെ കെട്ടിയോനെ അങ്ങനെ ആക്കല്ലേ. മൂപ്പരാളെ ഞാൻ ഇല്ലാതെ ഒരു സ്ഥലത്തേക്ക് പോവാൻ ഞാൻ സമ്മതിക്കൂല.
നോക്കി ഭക്ഷണം എടുത്തേക്കട്ടെ ഞാന്.
വേണ്ട, ഞാനേ ചെക്കന്മാരായിട്ട് സിനിമക്ക് പോയി വരുമ്പോഴേ പുറത്തുനിന്ന് തട്ടുകടയിൽ നിന്ന് നല്ല പൊറാട്ടയും ബീഫും കഴിച്ച്.
ആ എന്റെ കാക്കോ, നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? ഇക്കൊരു പാഴ്സൽ മേടിക്കാനില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണ് പറഞ്ഞ ആ താത്ത ഇത് മാന്തള് മുളകിട്ടതും വറുത്തതൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ അവിടുന്ന് അത് കഴിച്ച് ആകെ മടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ അതന്നെ.
സാറില്ലേ, നമുക്ക് നാളെ ശരിയാക്കാം. അല്ലടി, ശരിക്കും ഇജ്ജില്ലാതെ അളിയൻ വരില്ല പുറത്തേക്ക്?
ഇന്റെ കാക്കോ ഇന്റെ കാക്കോ എങ്ങോട്ടും വരില്ല.
ആ അൻ്റെ ഭാഗ്യം.
ആ അളിയൻ്റെ ഭാഗ്യം. അളിയനക്ക് അന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാലോ. അതേപോലെയാണ് എൻ്റെ അവസ്ഥ. ഇവിടെ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കൂടുതൽ അടിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്താവോ എന്തോ. അല്ലടി, ഞാൻ ഒരു കല്യാണം കൂടി കഴിച്ചാലോ?
അപ്പൊ താത്താണെന്താ കാട്ടുക?
താത്ത ഇവിടെ താത്താനുണ്ടല്ലോ ഭക്ഷണം താത്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാ. ആ അത്ര ടേസ്റ്റിൽ ഇവിടെ ആരും ഉണ്ടാക്കില്ല ഭക്ഷണം. താത്ത ഇവിടെ വീട് പണി അടുക്കള പണിയൊക്കെ നോക്കിയിട്ട് താത്ത ഇവിടെ നിന്നോട്ടെ. എനിക്ക് പുറത്ത് മറ്റേ ടൂർ പോകുമ്പോഴും കല്യാണത്തിനൊക്കെ കൊണ്ടുപോകാനൊരു പെണ്ണ് എങ്ങനെ ഉണ്ടാവും ഐഡിയ?
അത് നല്ല ഐഡിയ.
ആ ആയിക്കോട്ടെ ജേ, ഒക്കെ നാളെ തീരുമാനിച്ചിട്ടേ ഒന്ന് വിളിക്കണം കേട്ടോ. ആ എന്നാൽ പിന്നെ വിളിക്കാം, അവള് വരുന്നുണ്ട്.
ആരായിരുന്നു ഫോണില്?
ആ, അതെൻ്റെ ഒരു കൂട്ടുകാരനാണ്. അടുത്ത ആഴ്ചയെ കൂട്ടുകാരൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട്.
നോക്കി എന്നാലേ ആ കല്യാണത്തിന് ഞാനും വരും കേട്ടോ. ഞാൻ എത്ര കാലം ഒരു കല്യാണത്തിന് പോയിട്ട് കുറെ കാലം വീട്ടിൽ തന്നെ ഇരിക്കണ്. ദുബായിൽ ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറയും നിങ്ങൾ വന്നിട്ട് എന്നെ എല്ലായിടത്തും കൊണ്ടുപോയിക്കൊണ്ടെന്ന്. ഇപ്പൊ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ വന്നിട്ട് ഒന്ന് കാണാൻ കൂടി കിട്ടുന്നില്ല. നോക്കി ഞാനും വരും കേട്ടോ കല്യാണത്തിന്.
ഈ ഒന്നും ഉണ്ടാ പോയി, കാരണം കല്യാണത്തിന് ഇങ്ങനെ കൊണ്ടുപോകാം. ഇജ്ജ് ആദ്യം മനുഷ്യക്കോലത്തിൽ നടക്ക്. ആകെ തടി കൂട്ടിയിട്ട് ആൾക്കാരെ കൂട്ടത്തിൽ കൂടുമ്പോൾ ആൾക്കാരെ ചോദിക്കുന്നോട് ജിൻ്റെ അമ്മയാണോ?
അത് ഞാൻ ഈ മാക്സി ഇട്ടിട്ടാണ്, ഞാൻ ഈ ചുരിദാറിട്ട് അത്ര തടിയൊന്നുമില്ല, നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ്.
ഇജ്ജ് എന്തിട്ടാലും കണക്കാ. ചുരിദാറിട്ടാ ചുരിദാറിനായിരിക്കും നാണക്കേട്. തടി കുറക്കാതെ. ഏ ആ വെള്ളം അടച്ചിട്ട് കെടുക്കാൻ നോക്കാം. ഞാൻ കിടക്കുകയാണ്. ഒന്നുണ്ട് വിട്ട് കിടന്ന എ സി ഇല്ലാതെ ആകെ ചൂടെടുത്തിട്ടും ബുദ്ധിമുട്ട് നിൽക്കുകയാണ്.
നോക്കി ഇക്കാ നീക്കേ.
ആ എന്താണ്
അതേ വീട്ടിന്നേ ഇമ്മ വിളിച്ചിരുന്നു, നമ്മളോട് ചെല്ലില്ലേ ചോദിച്ചിട്ട്.
എൻ്റെ വീട്ടിക്കോ? ഞാൻ ദുബായിൽ നിന്ന് വന്നിട്ട് ആകെ നാല് ദിവസമായിട്ടുള്ളൂ. വന്നായിക്കന്നെ ഭാര്യ വീട്ടിൽ പോയി പറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ അത്രയും മാത്രം വലിയ പെങ്കൂസനൊന്നല്ല ഞാൻ.
ആ നോക്കി വീട്ടിലേക്ക് പോണത് മാത്രല്ലെന്നു, അതേ എന്റെ കൂട്ടുകാരത്തിന്റെ കല്യാണം കൂടി ഉണ്ട്, നമുക്ക് അതിനും കൂടി പോണെന്നു.
ഏ എൻ്റെ കൂട്ടുകാർ എത്ര കല്യാണം?
ഒന്ന് പോവല്ലേ? ആ
അപ്പം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വരില്ലല്ലേ?
ആ കൂട്ടുകാരത്തികളൊക്കെ വരും, ഇക്കും പോണെന്നോ.
ആ അപ്പം ഇതൊരു പെൺകുട്ടിനെ എനിക്ക് ഇനി അടുത്തൊരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാലോ അല്ലേ?
അതേ നിങ്ങൾ എപ്പോഴും ഇതിങ്ങനെ പറയണ്ട കേട്ടോ, ഇക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടണമൊന്നുമില്ല.
അതല്ലടി, ഇപ്പം ഞാൻ പെട്ടെന്നൊരു കല്യാണം കഴിച്ച് കൊണ്ടുവരണമെങ്കിൽ എനിക്ക് ഷോക്ക് വേണ്ടല്ലോ വെച്ചിട്ടാണ്.
അതെ നമ്മൾ കല്യാണത്തിന് പോവല്ലേ?
ആ കല്യാണത്തിന് പോലോ, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വരില്ലേ? പിന്നെന്താ
അതെ കല്യാണത്തിന് പോകുമ്പോ ഞാനേ ചുരിദാർ ഇട്ട പോലേക്കാ.
ഇജി ചുരിദാറോ പർദ്ദ എന്താ ചിട്ട് ഏതിട്ടാലും കണക്കന്നല്ലേ. അതിനൊക്കെ എൻ്റെ കൂട്ടുകാരുണ്ട് ഹാരിസ്, ഓൻ്റെ ഭാര്യ. ഓള് എന്ത് ഡ്രസ്സ് ഇട്ടാലും ഭയങ്കര ഭംഗിയാണ്.
അതെ നിങ്ങളിപ്പോ ഹാരിസിന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഓലൊക്കെ രാവിലെ നടക്കാൻ പോവും ചെയ്യും, പിന്നെ ജിമ്മിനും പോകും. എനിക്കൊന്ന് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിലേ ആരൊക്കെ ഒന്ന് കാല് പിടിക്കണം. പിന്നെ വീടിനകത്ത് ഇങ്ങനെ ഇരിക്കണം, ഞാൻ ഈ തടി കൂടുതലല്ലേ ചെയ്യാ.
അതിന് ജിമ്മിന് പോയിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഈ മിക്സിയിൽ അരക്കണ്ടല്ലോ, മിക്സിയൊക്കെ മാറ്റിയിട്ട് നല്ല അമ്മി മട്ടുണ്ട് അരക്കുക, വാഷിംഗ് മെഷീനൊക്കെ മാറ്റിയിട്ട് തിരുമ്പണ അതിൻ്റെ മുകളിലിട്ട് തിരുമ്പുക. അപ്പോൾ തടിയൊക്കെ ഓട്ടോമാറ്റിക്കായി കുറയും. ഹാരിസിൻ്റെ ഭാര്യനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഞാനൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി എവിടെ ഇരുന്നാണ്?
നിങ്ങളേ കുറച്ച് നേരമായില്ലേ ഹാരിസിന്റെ ഭാര്യയുടെ ഭംഗിനെ കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങളെന്താ ഹാരിസ് നോക്കാത്ത? ഹാരിസിനെ കാണാൻ നല്ല ഭംഗിന്നല്ലേ?
എന്തടി എന്താ പറഞ്ഞത്? ആഹാ, അപ്പൊ അത് കണ്ണി കണ്ട ആണുങ്ങളെ സൗന്ദര്യം നോക്കല എന്റെ പണിയില്ലേ?
അത് നിങ്ങള് ഹാരിസിന്റെ ഭാര്യനെ
ഇതിന്റെ ഒരു അക്ഷരം മുണ്ടി പോരുതേന്. ഇതാ എന്റെ മനസ്സിലിപ്പില്ലേ, കാണിച്ചു തരാതിരിക്കാൻ. ഹസീന ദേ കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞിട്ട് വരണേ. നോക്കി ഞാൻ റെഡി പോവല്ലേ?
പോവാ. ആ ഇന്നെന്താ കൊന്നു തടി കുറഞ്ഞ മാതിരി, ഇന്ന് കാണാൻ ഭംഗിയുണ്ടല്ലോ.
അല്ലേ ഞാൻ തടിയൊന്നുമില്ല, നിങ്ങൾ വെറുതെ പറയണേ. അതേ നോക്കി നമുക്ക് വേഗം പോവാ, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിപ്പോ വിളിക്കും.
ആ പോവാ. ജേ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നു, എടുത്തോണ്ട്. ഹലോ, ആ എന്തടാ? ആ അവരൊക്കെ വരുന്നുണ്ടോ? ആ ഓളുണ്ടോ? ഓളുണ്ടാവോ? അതെ. ആ എന്നാ ഞാൻ അപ്പം തന്നെ വന്നു. ആ ഞാൻ ഹസീനായിട്ട് ഒരു വഴിക്ക് പോകാൻ നിൽക്കുന്നു. ഞാനിനി എന്തേലൊക്കെ പറഞ്ഞിട്ട് ഓളെ ഞാൻ ഒഴിവാക്കാം. എന്നിട്ട് ഞാൻ ഞാൻ അപ്പം വരാം. ഓളുണ്ടാവില്ലേ? ആ ഓക്കെ.
നോക്കി പോവല്ലേ?
എടീ ഞാനേ ആരിസ് വിളിച്ചിരുന്നു, ഓനക്ക് ഇന്ന അർജൻറ്റായിട്ട് കാണാത്രേ. അപ്പോൾ ഞാൻ ഒന്നവിടെ പോയിട്ട് വരാം.
നിങ്ങൾ എന്ത് വർത്താനെന്ന് പറഞ്ഞ് എത്ര ദിവസം നിങ്ങളെ പുറത്ത് കൊണ്ടാ പറഞ്ഞിട്ട് ഇന്ന് എന്ത് പറഞ്ഞാ നിങ്ങളെ പുറത്ത് കൊണ്ടുപോകണം?
അപ്പോൾ എനിക്ക് പോകണടുത്തേക്ക് പോകണ്ടേ? ഇജ്ജൊരു കാര്യം ചെയ്യ്, ഏ എന്നാ പൈസ എന്നാ, ഈ ഒറ്റക്കോ അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിട്ടോ എവിടേക്കോ പോണ്ടി ചേച്ചി പോയിക്കോ, പോയിട്ട് പോരാ. എന്നാ ഇത് പിടിച്ചോ, അല്ല ഇത് പിടിക്കുന്നത് പിടിച്ചു, ഞാൻ പോയിട്ട് വരാം.
എനിക്ക് വേണ്ട,
ആ ആ ഹസീന, ഈ പോയിട്ടില്ലേ? ഈ പുറത്ത് പോയിട്ടില്ലേ? ഓ
ഞാനെങ്ങോട്ട് പോണ്?
ഏ അപ്പൊ എനക്ക് പോണമെന്നുണ്ടല്ലേ എനിക്ക് ക്യാഷ് തന്നത്. അപ്പൊ എന്താ പോവാഞ്ഞി?
പൈസ മാത്രം മതിയോ? ഞാൻ നിങ്ങളെ കൂടെ പോകാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ പുറത്തു പോകണം പറഞ്ഞത്.
ആ എന്നാ അത് നേരത്തെ പറയണ്ടേ. ഞാൻ വിചാരിച്ച് എന്നാ നമുക്ക് നാളെ പുറത്ത് പോവാം. നമുക്ക് നാളെ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് ഹോട്ടലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ എടോ കയ്യിൽ പൈസ ഇല്ല, പൈസ ഒക്കെ കഴിഞ്ഞു. ഏ എൻ്റെ വള ഒന്ന് ഊരിത്തരോ?
അതേ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പണയം വെച്ച ഈ മാലിനെ ഇതുവരെ എടുത്തു തന്നിട്ടില്ല, അത് ആദ്യം എടുത്തു തരും.
അതൊക്കെ ഞാൻ എടുത്തരടോ, ഓരോ ബുദ്ധിമുട്ട് കാരണല്ലേ. എൻ്റെ പറച്ചിലിടാവുന്നത് എനിക്ക് ചിലവാക്കാനാണ്. നമുക്ക് നാളെ പുറത്ത് പോകണ്ടല്ലേ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഇത് ഊരിക്കാം, അല്ലെങ്കിൽ വേണ്ട ഞാൻ ഊരാം. നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇതിപ്പോൾ എടുക്കാലോ പൈസ. ഇപ്പം നാളെ വരില്ല നമുക്ക്.
ഇതൊക്കെ ഞാൻ ചെയ്യണത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല. ഈ അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അന്നോടാ എൻ്റെ ഫോൺ നോക്കാൻ പറഞ്ഞത്?
ഇതാരാണ്?
ആ അത് എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ്.
ഇതാരാ പറയും? നിങ്ങള് കൂട്ടുകാരന്റെ ഭാര്യയുടെ കൂടെ നിങ്ങള് ഇങ്ങനെയാണ് ഫോട്ടോ എടുക്കല്?
ആണുങ്ങളാകുമ്പോൾ പലതും ചെയ്യും. അനക്കൂടെ നാല് നേരം തിന്നാൻ തരുന്നില്ലേ? ഇജ്ജ് അത് നോക്കിയിരുന്നാൽ മതി.
അങ്ങനെ നാളെ ഞാൻ തിന്നാൻ തരണ്ട ചേച്ചിട്ടേ നിങ്ങളെല്ലാം വൃത്തിയോട് സഹിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങളെ കുറിച്ചിട്ടേ പലതും ഞാൻ കേട്ടിക്കണ്. ഞാൻ എന്നെ ഒന്നും വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നോട് ഇത് ചെയ്യാന്? എനിക്ക് മതിയായിക്കണ് നിങ്ങളെ കൂടെ ജീവിച്ചിട്ട്.
ആ അല്ലെങ്കിൽ എനിക്കും മതിയായിക്കണം എൻ്റെ കൂടെ ജീവിച്ചിട്ട്. ഇജ്ജ് എന്താ വെച്ചാൽ കാട്ട്.
ഏയ് എന്താ ഈ അത്തിപ്പായത്തിനൊക്കെ ഒരു കോലം, ഒരെണ്ണം പൗത്തയില്ല. ഒന്നില്ലേ ആ മക്കള് കൊണ്ടാവും, അല്ലെ ആ കിളികളും കൊണ്ടാവും, രണ്ടും കണക്കാണ്. ഹേയ് ആരപ്പ ഈ നേരത്തെ ഇന്നെ വിളിക്കണത്? ഹേയ് സുക്കൂറ് കൊടുത്തച്ചപ്പ ഈ ഫോൺ മുക്കിയാലും ഞെങ്ങൂല. ആ ഹസീനയാണല്ലേ. ഹലോ, എവിടെ ഇജ്ജ്? വരാ പറഞ്ഞിട്ട് അന്നെ കാത്തിട്ടാണ് ഇവിടെ ഇത്രേ പണികളെ വെച്ചിട്ടില്ല. ഇജ്ജ് വരാ പറഞ്ഞിട്ട് എന്താ വരാത്ത മോളെ?
അതിമ്മ
എന്തത്തിനാ ഹസീന അപ്പച്ചി നോന വിളിക്കണത്?
ഉമ്മ, എനിക്കിനി ഇവിടെ ജീവിക്കണ്ടമ്മ.
ഇജ്ജിങ്ങനെ നോല വിളിച്ചാ അവിടെ കാര്യം പറയണ്ടേ?
ഉമ്മ, ഇക്കാക്ക് നാട്ടിലിവിടെ ഒരു പെണ്ണായിട്ട് ബന്ധമുണ്ട്. ഞാൻ കൊറേ കാലായി കേക്കണ്. ഇനി എനിക്കിത് സഹിച്ചിട്ട് ജീവിക്കാൻ വയ്യമ്മ.
ഏ ഇത്രേ പൊള്ളു കാര്യം. ഞാൻ അതിങ്ങോട്ട് പറയാൻ വന്നപ്പോ പേടിച്ചു. എന്റെ പൊന്നാര ഹസീന, ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം. ഈ ആണുങ്ങളെ ചളി കണ്ട ചവിട്ടും, തൊട്ടപ്പുറത്ത് വെള്ളം കണ്ട അവിടെ പോയി കാല് കഴുകുകയും ചെയ്യും. അതൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ അതിന്റെ മട്ടം പോലെ ചെയ്യേ ചെയ്യേണ്ടത്. അൻ്റെയൊക്കെ വാപ്പുണ്ടല്ലോ, ഏതേത് മുതൽ നിനക്കറിയോ? ഞാനായ കാരണം കൊണ്ടാണ് പുറത്തൊരു മനുഷ്യൻ എൻ്റെ വാപ്പാൻ്റെ സ്വഭാവം അറിയാവുന്നത്. നമുക്കിപ്പം എന്താ തിന്നാൻ കിട്ടണം, അത് നമുക്ക് കിട്ടണില്ലേ? പിന്നെ ഇപ്പം നമ്മളെന്താ നോക്കണ്ടത്? അല്ല ഇപ്പം എൻ്റെ പോലെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പെരേക്കിട്ട് പോരുക.
ഉമ്മ എന്ത് പറഞ്ഞാലും ശരി ഉമ്മ, എനിക്ക് വയ്യത് സഹിച്ച് ജീവിക്കാൻ. ഞാൻ വീട്ടിലേക്ക് വരും.
ആ അമ്മാന്റെ കുട്ടിക്ക് പെരേക്ക് പോകാനായിട്ട് പോരെ, എന്നിട്ട് രണ്ട് ദിവസം നിന്നോ. പക്ഷെ മൂന്നിനന്ന് എന്റെ പെരേക്ക് പോണം. അന്നെ ഇവിടുന്ന് കെട്ടിച്ച് വിട്ടതിന് ശേഷം എൻ്റെ മേത്തുള്ള ഞങ്ങളെ ബാധ്യത തീർന്ന്. ഇനിയിപ്പൊ എൻ്റെ ജീവിതം ജന്നണ്ട് നോക്കണം. അല്ലാതെ ഒന്നും പറഞ്ഞ രണ്ടാമത്തിന് പെരേക്കൊന്നും നിക്കല. ഇവിടെ എൻ്റെ ആങ്ങൾക്ക് കല്യാണം ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ നേരത്തെ ഇജ്ജ് ഇവിടെ വന്ന് നിന്നാല് ആൾക്കാരെന്താ പറയാ, ചീത്ത പേരാവൂലേ. ഇജിപ്പൊ ഇങ്ങോട്ട് വരണ്ട, ഇമ്മാന്റെ കുട്ടി അന്റെ പെരയിലെന്നെ നിന്നോ. ഞാനേ അനക്ക് പിന്നെ വിളിക്കണ്ട്. മോളിപ്പൊ ഇങ്ങോട്ട് വരാൻ നിക്ക. ഈ സുക്കൂറാണെ നൂല് പോലത്തെ ഓരോ വളകളും കൊടുത്തേച്ചിക്കണം. അടുത്ത പ്രാവശ്യം കൊണ്ട് നല്ലൊരു വള കൊടുത്തേക്കാൻ പറയണം.
ഹസീന, എൻ്റെ ഫോണെല്ലാം അടിക്കണേ, അതൊന്ന് എടുത്തോക്കാ. ഹലോ, ഞാൻ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് വിളിക്കരുതെന്ന്?
അതിന് ഞാൻ തന്നോട് മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. തന്നെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മരിച്ചുപോയ ഭാര്യയുടെ അതേ ചായ തോന്നി. അതുകൊണ്ടാണ് ഞാൻ. പിന്നെ എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ല. തനിക്കെന്നോട് ഒന്ന് സംസാരിക്കുകയും ചെയ്തൂടെ? അതല്ല, തനിക്കൊട്ടും താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഹലോ, ഞാൻ പറയണത് തനിക്ക് കേൾക്കാനില്ലേ? തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ഇല്ല, എനിക്കും വേണം ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ഒരാളെ. ചാവാൻ പോയ എനിക്ക് ആ നേരം ഞാൻ ചെയ്യണത് തെറ്റാണോ ശരിയാണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി പോലും ഇല്ലായിരുന്നു. ഞാൻ ഇത്ര മാത്രമേ ചിന്തിച്ചുള്ളൂ. മരിക്കാൻ തുടങ്ങിയ എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഞാൻ തിരഞ്ഞെടുത്ത വഴി തെറ്റാണെങ്കിൽ മരിക്കാനുള്ള അവസരം അതെനിക്ക് ഇനിയും കിട്ടും. പക്ഷേ എൻ്റെ വേദന കണ്ടിട്ട് പടച്ചോൻ എനിക്ക് നേരെ നീട്ടിയ കൈകളാണെങ്കിൽ അത് പിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിലോ? പിന്നീട് അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ സുഖത്തിൻ്റെ പിന്നാലെ പോയപ്പോൾ എനിക്ക് അയാളുടെ ഫോൺ കോളുകൾ ആശ്വാസം തന്നെയായിരുന്നു. പിന്നീട് എപ്പോഴോ ആ ആശ്വാസം എനിക്ക് എന്നും വേണം തോന്നാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വഴി തിരഞ്ഞെടുത്തത്. ഇതിലെനിക്ക് കുറ്റബോധം ഒന്നുമില്ല. കാരണം ഈ ജീവിതം ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാണ്. ഇതിലെ ശരിയും തെറ്റും ഞാൻ സ്വയം അനുഭവിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്കിനി നിങ്ങളുടെ ആഗ്രഹപ്രകാരം രണ്ടാമത് കുറച്ചുകൂടി ഭംഗിയുള്ള പെണ്ണിനെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടാം. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.